കുട്ടിയാ
തല നേരെ തുടക്കട്ടെ വല്യമാമ, അനങ്ങാതിരിക്കൂ.
മുറി വേദിക്കുന്നു.
അതേ മരുന്നിട്ട് തരാലോ. ഇന്ന് നോക്കൂ വല്യമാമ സുന്ദരനായിട്ടില്ലേന്ന്. ഇതാ നോക്കൂ നോക്കൂ, സുന്ദരനായിട്ടുണ്ടല്ലോ.
വേണ്ട.
കരയല്ലേ വല്യമാമേ,
ആ നീ കേറ്, അവള് വല്യമാമയുടെ അടുത്തുണ്ട്. ഗൗരിയേ, അമ്മാവ മുകളിലാണേ, അങ്ങോട്ട് പോയിക്കോളൂ.
വല്യമാമടെ ഈ ചങ്ങല നയിച്ചതാ കുട്ടിയെ.
ഞാൻ അയച്ചു തരാട്ടോ. ഉം ഇപ്പൊ വൃത്തിയായില്ലേ?
എന്റെ കുട്ടിയെ എന്റെ കുട്ടിയെ ആരും പറയണ്ട.
വല്യമാമയ്ക്ക് ഇപ്പൊ ഇത്തിരി അധികാ, നമുക്ക് താഴത്തേക്ക് പോവാം.
എന്റെ എന്റെ കുട്ടീനെ ആരും അങ്ങോട്ട് പോകണ്ട കേട്ടോ. അയ്യോ എന്റെ കുട്ടി
രവിയേട്ടന് ഇപ്പോഴും ദേഷ്യമുണ്ടോ എൻ്റെ വല്യമാമയോട്?
ഹേയ്, എന്തിന്?
അല്ല, നമ്മളെ രണ്ടാളെ അകറ്റിയത് എൻ്റെ വല്യമാമയല്ലേ? വല്യമാമയുടെ അമ്മാവനുണ്ടായിരുന്നു ചിത്തഭ്രമെന്നാ ഞാൻ പറയണ കേട്ടത്. ഇത് പാരമ്പര്യം അത്രേ.
വിധി അല്ലാതെ ഇപ്പൊ എന്താ ഗൗരി ഞാൻ പറയാ?
അതൊക്കെ പോട്ടെ, രവിയേട്ടൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ?
അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അല്ല, ഗൗരി എന്താ കല്യാണം കഴിക്കാഞ്ഞേ?
അച്ഛൻ മരിച്ച പിന്നെ ഞങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ലല്ലോ. വല്യമാമയല്ലേ എന്നെ അമ്മയൊക്കെ നോക്കിയിരുന്നത്. എൻ്റെ ജീവിതം നീ വല്യമാമയുടെ കൂടെയാ. വല്യമാമയുടെ സന്തോഷാ എൻ്റെ സന്തോഷം.
കുട്ടി എന്റെ കുട്ടി
വല്യമാമയെ ഗുളിക കഴിക്കൂ. ആ എന്റെ വല്യമാമേനെ വീട്ടിൽ ഞാൻ എവിടേക്കേലും പോവോ? എന്നെ ആരും കൊണ്ടുപോയില്ല കേട്ടോ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
അപ്പോൾ ഗൗരി, ഞാൻ ഇറങ്ങട്ടെ, ഇനി എപ്പോഴേലും വരാം.
അയ്യോ, അതാ വല്യമാമ ഗ്ലാസ് ഉടക്കണ ശബ്ദം കേൾക്കാണ്ടല്ലോ.
എവിടെയാ?
അല്ല രവിയേട്ട പോണ്ട കേട്ടോ.
എനിക്ക് കേൾക്കണില്ല.
അല്ല ഉണ്ട്, കേക്കണുണ്ട്.
എന്താ ഗൗരിയെ, എന്താ ഈ പിച്ചും പേയും പറയണത്?
അപ്പൊ ഒന്നും കേക്കണില്ലേ?
അമ്മായി, ഞാൻ ഇറങ്ങട്ടെ.
വല്യമാമയ്ക്കും ഇപ്പൊ നമ്മളെ ഗൗരിക്കും.
ഗൗരി, നിയോഗം, വിധി ഇവക്കൊന്നും വിലങ്ങാവാൻ നമുക്കാവില്ലല്ലോ. ഒരു കരിനിഴൽ പോലെ പിന്തുടർന്നു വന്ന ആ ദുർവിധിയുടെ അടുത്ത ഇര നീയാണല്ലേ? പാരമ്പര്യത്തിന്റെ അദൃശ്യമായ ചങ്ങലകൾ നിന്റെ കാലുകളിലേക്ക് ഇഴഞ്ഞു നീങ്ങി തുടങ്ങിയിരിക്കുന്നു അല്ലേ?